നമസ്കാരം, എല്ലാവർക്കും vidhu builders-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വട്ടിയൂർക്കാവ് പുളിയറക്കോണത്തിന് സമീപമാണ് ഈ കാണുന്ന രണ്ട് നില വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. 4 സെന്റിൽ 1600 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ പണി ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ചുറ്റും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് മുറ്റം കംപ്ലീറ്റ് ആയിട്ടും ഇന്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിനാവശ്യമായിട്ട് കിണറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 2 കാർ വരെ പാർക്കിംഗ് ചെയ്യാൻ സൗകര്യമുണ്ട്. ഫ്രണ്ട് നല്ലൊരു സിറ്റ് ഔട്ടും ചെയ്തിട്ടുണ്ട്. വീടിന്റെ ഫ്രണ്ട് ഡോറ് വന്നിട്ട് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ ഹാൾ. സെപ്പറേറ്റ് ആയിട്ടൊരു ഡൈനിങ് സ്പേസും ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ കിച്ചൺ. സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് കിച്ചൺ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചൺ കൂടാതെ സെപ്പറേറ്റ് ആയിട്ടൊരു വർക്ക് ഏരിയയും ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ ആദ്യത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഈ ബെഡ്റൂം പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ അലമാരയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് തന്നെയാണ് ബാത്റൂമിൽ യൂസ് ചെയ്തിട്ടുള്ളത്. 30 ലക്ഷം മുതൽ 2 കോടി വരെയുള്ള വീടുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഈ ബെഡ്റൂമും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും അലമാര പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും അലമാര പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് തന്നെയാണ്. മൊത്തം മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാൽക്കണിയും ഈ വീടിനായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് 49 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ വില കുറയുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാവരും ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.